പുഴയോര ബൈപ്പാസ് ഏറെ ജനകീയമാകുന്നു. സ്വസ്ഥമായി വിശ്രമവേളകൾ ചിലവഴിക്കാൻ ഒരിടം എന്ന നിലയിലാണ് ഇവിടം ഏറെ ശ്രദ്ധ നേടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളടക്കം ഒരുക്കിയാൽ തൊടുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഇത് ഒരു പിക്നിക് സ്പോട്ടായി മാറ്റാൻ കഴിയുമെന്ന കാര്യം നിസ്തർക്കമാണ്. ഒഴിവു നേരങ്ങൾ ചിലവഴിക്കുവാൻ തൊടുപുഴയിലെ ആളുകൾ ഇഷ്ടപ്പെടുന്ന കേന്ദ്രങ്ങളിൽ ഒന്നായി പുഴയോരം ബൈപ്പാസ് മാറുന്നു. നഗരത്തിന്റെ ഉള്ളിൽ എന്നാൽ നഗരത്തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് സ്വസ്ഥമായ ഒരിടം എന്ന നിലയ്ക്കും, തൊടുപുഴ ആറിന്റെ ഭംഗി ആവോളം ആസ്വദിക്കുവാൻ കഴിയുന്ന ഒരിടമെന്ന നിലയ്ക്കും, പ്രഭാത സായാഹ്ന നടത്തത്തിന് ഉചിതമായ ഒരിടം എന്ന നിലയ്ക്കുമാണ് പുഴയോര ബൈപ്പാസ് ഏറെ ജനപ്രിയമാകുന്നത്. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമായി താമസിക്കുന്ന നിരവധി ആളുകളാണ് വൈകുന്നേരങ്ങൾ പ്രിയപ്പെട്ടതാക്കി മാറ്റുവാനായി ഇവിടെ എത്തിച്ചേരുന്നത്.
അവധി ദിവസങ്ങളിലൊക്കെ സാധാരണ വരുന്നതാ. ഈ ഒരു സിറ്റിയിൽ നമ്മൾ ജീവിച്ചിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഈ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു തണുപ്പും നല്ലൊരു പ്രകൃതി സൗന്ദര്യമൊക്കെയാണ്. അങ്ങനെ ഞങ്ങളൊരു 10-15 മിനിറ്റ് ഇവിടെ ഇങ്ങനെ ചിലവഴിക്കാറുണ്ട് അവധി ദിവസങ്ങളിലൊക്കെ. പിന്നെ ഇവിടെ കുളിക്കാനൊക്കെ വരാറുണ്ട്. നല്ല പ്രകൃതി സൗന്ദര്യമായിട്ട് നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ്. വേറെ ശല്യങ്ങളൊന്നുമില്ല.
മിക്കവാറും ആളുകൾ കുടുംബസമേതം എത്തുമ്പോൾ കൂട്ടുകാരുമായി സമയം ചിലവഴിക്കാൻ എത്തുന്ന കൗമാരക്കാരായവരും ഏറെയാണ്. ആറിൽ നിന്നും വീശിയടിക്കുന്ന തണുത്ത കാറ്റേറ്റിരിക്കുവാൻ ഒരു പ്രത്യേക സുഖമാണെന്ന് ഇവിടെ എത്തുന്നവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു.
<laughs> ഞങ്ങൾ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ പിള്ളേരുമായിട്ട് കാറ്റ് കൊള്ളാനായിട്ടും ഈ വേനൽ സമയത്ത് കുറച്ച് റിലാക്സിങ്, പിള്ളേർക്കും പുഴയും എല്ലാം താല്പര്യമാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ സന്ധ്യസമയം ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ വന്ന് പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കാനായിട്ട് ഇങ്ങനെ വരാറുണ്ട്. ഇങ്ങനെ ഒരു റോഡും ഇതും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും കുറച്ച് സമയം നേരം പോക്ക്, അത്ര തന്നെ.
അതേസമയം പുഴയോര ബൈപ്പാസ് വിഭാവനം ചെയ്ത രീതിയിൽ പൂർണ്ണമായും നടപ്പിലാക്കുവാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. ജനങ്ങൾക്ക് വ്യായാമത്തിനും മറ്റുമായി പുഴയുടെ വശങ്ങൾ പരിവർത്തനപ്പെടുത്തുമെന്നും ലൈറ്റുകൾ സ്ഥാപിച്ച് കൂടുതൽ ആകർഷണീയമാക്കുമെന്നും ഇരിപ്പിടങ്ങൾ അടക്കമൊക്കെ ഒരുക്കുമെന്നുമൊക്കെയായിരുന്നു അധികൃതരുടെ വാഗ്ദാനം. ഇതിൽ പലതും നടപ്പിലായില്ലെങ്കിലും നഗരത്തിൽ സമയം ചിലവഴിക്കാൻ സുരക്ഷിതമായ ഒരിടം എന്ന നിലയിൽ പുഴയോര ബൈപ്പാസ് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞു. News bureau, Thodupuzha.